കോട്ടയം മൂന്നിലവ് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മുറ്റത്ത് പ്ലാസ്റ്റിക് മാലിന്യം കുഴിച്ചിട്ടെന്ന പരാതിയിൽ വഴിത്തിരിവ്. മണ്ണ് മാറ്റി നടത്തിയ പരിശോധനയിൽ 5 ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യം കണ്ടെത്തി. കുളത്തൂക്കടവ് സ്വദേശി ജോൺസൺ നടത്തിയ നിയമ പോരാട്ടമാണ് അഴിമതി പുറത്തുവരാൻ കാരണം.
കഴിഞ്ഞ മാർച്ചിലാണ് സംഭവങ്ങളുടെ തുടക്കം. മൂന്നിലവ് 11-ാം വാർഡ് കുടുംബക്ഷേമ കേന്ദ്രത്തിന്റെ മുറ്റത്ത് തിരക്കിട്ട് ടൈൽ പാകിയതിന് പിന്നാലെയായിരുന്നു ആരോപണം ഉയർന്നത്. കെട്ടിടത്തിന്റെ പിന്നിൽ സൂക്ഷിച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുഴികുത്തി മൂടിയ ശേഷമാണ് ടൈൽ പാകിയതെന്നായിരുന്നു പരാതിക്കാരനായ ജോൺസന്റെ ആരോപണം. എന്നാൽ മണ്ണ് മാറ്റിയുള്ള പരിശോധനയുടെ ചെലവ് പരാതിക്കാരൻ വഹിക്കണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റി ആദ്യം നിലപാടെടുത്തു. ഒടുവിൽ പഞ്ചായത്ത് തന്നെ കുഴിച്ചു പരിശോധിക്കാൻ തീരുമാനിച്ചു. ഈ പരിശോധനയിലാണ് ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് വ്യക്തമായത്.
ഹരിതകർമ്മ ശേഖരിച്ച പ്ലാസ്റ്റിക്, വീടുകളിൽ നിന്ന് ശേഖരിച്ച 50 രൂപ കൊടുത്ത പ്ലാസ്റ്റിക് ഇതിൻ്റെ മുറ്റത്താണ് കുഴിച്ചിട്ടിരുന്നത്. ഇതിനെതിരെ ഞാൻ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതർ ഇന്ന് ഇത് പരിശോധന നടത്തുകയും 5 ചാക്ക് പ്ലാസ്റ്റിക് കിട്ടുകയും ചെയ്തിട്ടുള്ളതാണ്.
വിഷയത്തിൽ നിയമ നടപടി ഉറപ്പാക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
തെളിവ് ഹാജരാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുറന്ന് പരിശോധിക്കാമെന്ന് പഞ്ചായത്ത് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ തുറന്ന് പരിശോധിച്ചത്. പരാതിയിൽ പറയുന്നത് പോലെ പ്ലാസ്റ്റിക് കണ്ടെടുത്തിട്ടുണ്ട്. അത് ആരാണോ ചെയ്തത് അവർക്കെതിരെ കർശനമായ നിയമ നടപടി എടുക്കാൻ തന്നെയാണ് പഞ്ചായത്തിൻ്റെ തീരുമാനം.
കണ്ടെത്തിയ മാലിന്യം നരിമറ്റത്തുള്ള പ്ലാസ്റ്റിക് സമ്പൂർണ്ണ കേന്ദ്രത്തിലേക്ക് മാറ്റി. പരാതിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പഞ്ചായത്ത് അംഗവും ജോൺസണുമായി നേരത്തെ സംഘർഷമുണ്ടായിരുന്നു. MediaOne, Kottayam.